Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നിങ്ങൾക്കായി ഒരു പേർസണൽ റീഡിംഗ് ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ നമുക്ക് നോക്കാം നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മുന്നോട്ടേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ്. നിങ്ങൾ എന്തെങ്കിലും കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ മുന്നോട്ടേക്ക് അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും, എന്താണ് അടുത്തതായി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്, യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നുള്ള ഏഞ്ചൽ മെസ്സേജസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. സോ ഇന്നിവിടെ ഞാൻ പൈലായിട്ട് വെക്കുന്നില്ല. നിങ്ങൾക്കിത് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല കാര്യത്തിനും ഒരു ഐഡിയ തീർച്ചയായിട്ടും കിട്ടും. അടുത്തത് എന്താണ് നടക്കാൻ പോകുന്നത്, യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നുള്ള മെസ്സേജ് കാർഡ്സിൽ എന്തൊക്കെ വരുന്നു, അതെല്ലാം തന്നെ ഞാൻ പറഞ്ഞു തരാം. നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. പോസിറ്റീവായിട്ടിരിക്കുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം. അതായിരിക്കും നിങ്ങൾക്കും എനിക്കും കുറച്ചും കൂടി ഈസി. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. ഫൈവ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്, ഹെർമിറ്റ്, ഫൈവ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, Devil card, three of cups, Temperance, two of pentacle, Chariot, four of cups and bottom of the deck ten of cups ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഫൈവ് ഓഫ് വാൻഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ ഫൈവ് ഓഫ് വാൻഡ്സിൽ തന്നെ യൂണിവേഴ്സായിട്ട് പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മുന്നോട്ടേക്ക് എന്തായി തീരുമെന്ന് കറൻ്റ്ലി ഒരു ഐഡിയ ഇല്ല. ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നു. ഭയങ്കരമായിട്ട് നിങ്ങൾ ബ്ലാങ്ക് ആണ്. നിങ്ങൾക്കൊന്നും ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയുന്നില്ല. ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്കൊട്ടും സമാധാനമില്ല, സന്തോഷിക്കാൻ കഴിയുന്നില്ല, സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്, സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ്, ആൻസൈറ്റി ഉണ്ട്. സോ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് എന്താണ് മുന്നോട്ടേക്ക് ചെയ്യേണ്ടത് എന്ന് അറിയാൻ കഴിയുന്നില്ല എന്നതാണ് ഫസ്റ്റ് തന്നെ എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സ് ആയതുകൊണ്ട് തന്നെ അടുത്ത സമയത്തായിട്ട് ആരെങ്കിലുമായിട്ട് വാക്ക് തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്കൊരു പെയിൻഫുൾ സിറ്റുവേഷൻ തന്നെയാണ്. മേ ബി ജോബ് റിലേറ്റഡ്, നിങ്ങൾക്ക് മേ ബി ജോലി ഇല്ലായിരിക്കാം, അതും ഒരു പ്രശ്നമാണ്. ഭയങ്കരമായിട്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നു. ജോബ് ഉണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് സമാധാനമില്ല, ഭയങ്കര സ്ട്രെസ്സായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങൾക്കൊരു രീതിയിലും സന്തോഷിക്കാൻ കഴിയുന്നില്ല. റിലേഷൻഷിപ്പിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരിക്കാനുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ്. സോ കറൻ്റ്ലി നിങ്ങളുടെ ജീവിതം എങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, മുന്നോട്ടേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ആര് സപ്പോർട്ട് ചെയ്യും, മുന്നോട്ടേക്ക് ആരൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ ഉണ്ടാകും, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അങ്ങനെ കുറേയധികം ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. ഫൈവ് ഓഫ് വാൻഡ്സ് ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഫുൾ ബ്ലാങ്ക് ആണ്. നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഭയങ്കര സ്ട്രെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അടുത്ത സമയത്തായിട്ട് നിങ്ങൾക്ക് പെയിൻഫുൾ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
അടുത്തത് നമ്മൾക്ക് ഹെർമിറ്റാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ കറന്റ്ലി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും മുൻ ജന്മവുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ഫുൾ മൂൺ ഡേയിലൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ ഓവർ തിങ്ക് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാറ്റണം. എങ്ങനെ മാറ്റാം? മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗ പ്രാക്ടീസ് ചെയ്യാം, തന്നെ അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യാം, ഫുൾ മൂൺ ഡേ മാനിഫെസ്റ്റേഷൻ ചെയ്യാം. നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. വർഷങ്ങൾക്കപ്പുറമോ മാസങ്ങൾക്കപ്പുറമോ നടക്കാൻ പോകുന്ന കാര്യത്തെപ്പറ്റി നിങ്ങൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്തിട്ട് പ്രത്യേകിച്ച് പ്രയോജനം ഉണ്ടാവുകയില്ല. അടുത്തത് എന്ത് ചെയ്യാൻ സാധിക്കും എന്നതിനെപ്പറ്റി ഇപ്പോൾ ചിന്തിച്ചാൽ മതി എന്നതാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു മെസ്സേജ് കിട്ടുന്നത്. ചില കാര്യങ്ങളിൽ നിങ്ങൾ വിട്ടുകൊടുക്കേണ്ടതായിട്ടുണ്ട്, അത് അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക. ഇപ്പോൾ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, അതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആവാനുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ്. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ തന്നെയാണ്. ഓക്കെ, സോ അടുത്തതായിട്ട് നമ്മൾക്ക് ഫൈവ് ഓഫ് കപ്സും, ഈ രണ്ടാമത്തേതാണ് ടോപ്പിൽ സെക്കൻഡ് കാർഡാണ് ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. ആൻഡ് അതിൻ്റെ തൊട്ട് താഴെയുള്ളതാണ് ഡെവിൾ കാർഡ്. ഓക്കെ, സോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ലൈഫ് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ആയിരിക്കണം എന്നില്ല പോകുന്നത്. നിങ്ങളെ മനസ്സിലാക്കുന്നില്ല പലരും. നിങ്ങൾക്കൊരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ലൈഫിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കാതെ വരുമ്പോൾ നിങ്ങൾക്കതൊരു പെയിൻഫുൾ സിറ്റുവേഷൻ തന്നെയാണ്. റിലേഷൻഷിപ്പിൽ അടുത്ത സമയത്തായിട്ട് ഫൈവ് ഓഫ് കപ്സ് ആയതുകൊണ്ട് തന്നെ ബ്രേക്കപ്പ്, നോ കോണ്ടാക്ട്, സെപ്പറേഷനൊക്കെ ആവാനുള്ളൊരു ചാൻസ്, പുതിയൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലേക്കോ വന്നിട്ടുള്ളതാവാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. സോ ഒരു പുതിയ പേഴ്സൺ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് എനർജി നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നു, സ്റ്റക്കായി നിൽക്കുന്നൊരു സിറ്റുവേഷൻ തന്നെയാണ്. ജോലിയിൽ എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കറൻ്റ്ലി ഓക്കെ, അതെന്തെങ്കിലും ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആവാനുള്ളൊരു ചാൻസും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അടുത്തതായിട്ട് ത്രീ ഓഫ് കപ്സും ടെമ്പറൻസും കിട്ടിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ഈ ഒരു സിറ്റുവേഷൻ മാറിക്കിട്ടുമോ, മുന്നോട്ടേക്ക് എന്താണ് നടക്കാൻ പോകുന്നത്, ലൈഫിൽ എന്താണ് അടുത്തതായി നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇനിയും സന്തോഷിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കും. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എന്താണ് ജീവിതത്തിൽ മുന്നോട്ടേക്ക് അടുത്തതായി വേണ്ടത് എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ബോധമുണ്ടായിരിക്കണം. പലർക്കും മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്താ വേണ്ടത് അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്, അടുത്തത് എന്താണ്, ഒരു ഐഡിയ ഉണ്ടായിരിക്കത്തില്ല. സോ ഒരു ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പോ ഒരു മാരേജോ, സോ what ever നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതനുസരിച്ച് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക, മാക്സിമം ട്രൈ ചെയ്യുക. ഓക്കെ, ത്രീ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. ടെമ്പറൻസ് ആണ്, ക്ഷമ അത്യാവശ്യമാണ്. എടുത്തു ചാടി അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നവരൊക്കെ ആണെങ്കിൽ മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. എടുത്തു ചാടി ഒരു തീരുമാനങ്ങളും പെട്ടെന്ന് എടുക്കാതിരിക്കുക. ദേഷ്യം വരുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങളൊന്നും ശരിയാകണമെന്നുമില്ല. സോ നിങ്ങളൊന്ന് കാമായതിന് ശേഷം മാത്രമേ ലൈഫിൽ എന്തെങ്കിലും ഡിസിഷൻസൊക്കെ എടുക്കാൻ നോക്കാവൂ, അല്ലാന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ആവണം എന്നില്ല. ഓക്കെ, അടുത്ത 3 മാസത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ മാറിക്കിട്ടും. ഒരുപാട് നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്ന 3 മാസം തന്നെയാണ്. അതായത് 3 മാസത്തിന് ശേഷമല്ല, ഈ ഒരു 3 മന്ത്സിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് എന്താണ് വേണ്ടാത്തത്, ഇതൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഓക്കെ, സോ ബാക്ക് ടു നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് വരും. എന്തെങ്കിലും കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടേതല്ല എന്ന് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവാം. ഒരു ഫാമിലി റീയൂണിയനോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് എല്ലാം കൂടി ഒരുമിച്ച് കണ്ടുമുട്ടി എങ്ങോട്ടെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിപ്പൊക്കെ പോകാൻ പറ്റുന്ന സിറ്റുവേഷൻസും സന്തോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു 3 മന്ത്സിൽ തീർച്ചയായിട്ടും നടക്കും. സോ ക്ഷമയോടുകൂടി മുന്നോട്ടേക്ക് പോവുക. അടുത്തതായിട്ടും 2 ഓഫ് പെൻറ്റിക്കിളും ചാരിയറ്റുമാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം, ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ നിങ്ങൾ ഭയങ്കരമായിട്ട് പുറകോട്ടാണ്. ഓക്കെ, ഒരു ഉറച്ച തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കറൻ്റ്ലി ഉണ്ട്. സോ മുന്നോട്ടേക്ക് വരും ദിവസങ്ങളിൽ, ആഴ്ചകളിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഒരു സ്ട്രോങ് ഡിസിഷൻ, നിങ്ങളുടെ ലൈഫിലൊരു ടേണിംഗ് പോയിന്റ് തന്നെയാണ്. പല തീരുമാനങ്ങളും എടുക്കേണ്ടതായിട്ട് വരും. സ്ട്രോങ് ആയിട്ടിരിക്കുക, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങളൊരു സ്പിരിച്വൽ വേയിലാവാനുള്ളൊരു ചാൻസ് ഇവിടെ വളരെ കൂടുതലാണ്. നിങ്ങളാണ് നിങ്ങളുടെ ലൈഫ് ഡിസൈഡ് ചെയ്യേണ്ടത്. സോ നിങ്ങൾ സ്റ്റക്കായാൽ കാര്യങ്ങളൊന്നും മുന്നോട്ടേക്ക് നടക്കില്ല പോസിറ്റീവായിട്ട്. സോ സ്ട്രോങ് ആയിട്ടിരിക്കുക, ഡിസിഷൻസ് എടുക്കേണ്ട സമയത്ത് ഡിസിഷൻസ് എടുക്കുക, മുന്നോട്ടേക്ക് പോവുക. Okay, and 4 of cups കിട്ടിയിട്ടുണ്ട്. Bottom of the deck 10 of cups ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു ജോബ് ഓഫറൊക്കെ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരും. എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ, സ്റ്റഡീസിനായിട്ടോ ജോലിക്ക് വേണ്ടിയിട്ടോ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന അവസ്ഥകളുണ്ടാകും. ഇഷ്ടപ്പെട്ട ആൾക്കാരെ കാണാനൊക്കെ പറ്റുന്നൊരവസ്ഥകളും, ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സ്, റിലേഷൻഷിപ്പിലുള്ള പേഴ്സൺ, ഫാമിലിയായിട്ടൊക്കെ സംസാരിച്ചിരിക്കുക, കുറേ നാളായിട്ട് കാണാത്തൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻസോ, അങ്ങനെ ഇഷ്ടപ്പെട്ട ആൾക്കാരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ഒരു ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രമിക്കുക. 3 മാസത്തിൽ തന്നെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കും. കുറേയും കൂടി സ്റ്റേബിൾ ആകും, ഹെൽത്ത് ഓക്കെ ആകും. എനിക്കിവിടെ ഭയങ്കര നെഗറ്റീവായിട്ടല്ല മുന്നോട്ടേക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ സ്റ്റക്കാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. ഭയങ്കര സ്ട്രഗ്ലിംഗ് ഫേസ് ആണ്. മേ ബി ഭയങ്കരമായിട്ട് ആൻസൈറ്റി, സ്ട്രെസ്, ഡിപ്രഷൻ ഉണ്ടായിരിക്കാം. ബട്ട് ഇത് ഓവർകം ആകും, നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ സാധിക്കും. മുന്നോട്ടേക്ക് നല്ലൊരു സമയമാണ്. ഈ ഒരു 3 മന്ത്സിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും എന്നതാണ് കാണാൻ സാധിക്കുന്നത്. ലൈഫിൽ എന്ത് നടന്നു അത് അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, സോ നിങ്ങളാണ് നിങ്ങളുടെ ലൈഫ് ഡിസൈഡ് ചെയ്യേണ്ടത്. പല ഡിസിഷൻസും എടുക്കേണ്ടതായിട്ട് വരും. ഞാൻ വീണ്ടും പറയുന്നു, അത് സ്ട്രോങ് ആയിട്ട് എടുക്കുക, മുന്നോട്ടേക്ക് പോവുക. ബോട്ടം ഓഫ് the deck ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഫ്യൂച്ചറിനെ കാണിക്കുന്ന കാർഡാണ്. ഇവിടെ 10 ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. വളരെ സന്തോഷം ആ ഒരു കാർഡ് കണ്ടപ്പോൾ തന്നെ. നമ്മൾക്ക് ഫസ്റ്റ് 5 ഓഫ് വാൻസിൽ നിന്നും ലാസ്റ്റ് നമ്മൾക്ക് ബോട്ടം ഓഫ് the deck ഫ്യൂച്ചറിനെ കാണിക്കുന്ന കാർഡ് 10 ഓഫ് കപ്സ് കിട്ടിയപ്പോൾ തന്നെ എന്തുമാത്രം മാറ്റം, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ഈ ഒരു അവസ്ഥ മാറിക്കിട്ടും. ഓക്കെ, ഈ ഒരു ഭയങ്കര വേഴ്സ്റ്റായിട്ടുള്ള, ഭയങ്കര നിങ്ങൾക്ക് വിഷമമുണ്ടാക്കിയിട്ടുള്ള അവസ്ഥകൾ മാറിക്കിട്ടും. സന്തോഷിക്കാൻ പറ്റുന്ന ഒരു കാലം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വൈകാതെ തന്നെ വരാൻ പോകുന്നു എന്നൊരു മെസ്സേജാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനും സമാധാനിക്കാനും പറ്റുന്നൊരു സിറ്റുവേഷനാണ്. ഹെൽത്തൊക്കെ ഓക്കെ ആകും, എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ. ഓക്കെ, സോ 11 11 111 ഒക്കെ കാണുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ വരുന്നതിൻ്റെ ഒരു തുടക്കം, അല്ലെങ്കിൽ പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്ന് യൂണിവേഴ്സായിട്ട് കാണിച്ചു തരുന്നൊരു നമ്പറാണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ എഴുതിയിട്ടോ അല്ലെങ്കിൽ വിഷ്വലൈസ് ചെയ്തിട്ടോ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ആകുമെന്നും നമ്മൾക്ക് പോസിറ്റീവായിട്ട് യൂണിവേഴ്സായിട്ട് തരുന്നൊരു സൈനാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യാം, അതും നല്ലതാണ്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. നല്ലൊരു പോസിറ്റീവായിട്ടാണ് നമ്മൾക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. മാനിഫെസ്റ്റ് ചെയ്യുക, ഫുൾ മൂൺ ഡേ മാനിഫെസ്റ്റേഷൻ ഇടുക. അടുത്ത ദിവസം ഞാൻ ഡിസംബർ മന്ത് റീഡിങ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു റീഡിംഗ് ആയി കാണാം. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ, ഇൻസ്റ്റ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, contact ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp message ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു റീഡിംഗായി കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.